ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമുക്ക് ഹെൽത്തി പാരന്റിംഗ് ടിപ്സിനെ കുറിച്ച് സംസാരിക്കാം. കുട്ടികളെ വളർത്തുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള ഒരു ടാസ്ക് അല്ല. ഹെൽത്തി ആയിട്ടുള്ള കുട്ടികളെ വളർത്തുക എന്നുള്ളത് പ്രത്യേകിച്ചും ഇതിന് ഒരുപാട് എഫേർട്ട് ആവശ്യമാണ്. കുട്ടികൾ പാരൻസിന്റെ കണ്ണിലൂടെയാണ് ലോകം കാണുന്നത്. ആ കുട്ടി സ്വയം വിലയിരുത്തുന്നതും ഒരു പാരന്റിന്റെ കണ്ണിലൂടെ തന്നെയാണ്. നിങ്ങളുടെ ശബ്ദം, സ്വരം, ഭാവം, ശരീരഭാഷ, പ്രവൃത്തി, വാക്കുകൾ, കോൺഫിഡൻസ് ഇവയെല്ലാം കുട്ടികൾ നിരീക്ഷിക്കുന്നു. എത്ര ചെറുതാണെങ്കിലും നിങ്ങളുടെ കുട്ടി അപ്രീസിയേഷൻ ആഗ്രഹിക്കുന്നു, അത് ഡിസേർവ് ചെയ്യുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ ചെറുതായിരിക്കാം, പക്ഷെ കുട്ടിക്ക് അത് വലിയ കാര്യമായിരിക്കും. ചെറുതായിട്ട് മാർക്ക് സ്കോർ ചെയ്യുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പേപ്പർ മറ്റുള്ള ഒരാൾക്ക് ഷെയർ ചെയ്യുന്നതായിക്കോട്ടെ, ഷാർപ്നർ ഷെയർ ചെയ്യുന്നതായിക്കോട്ടെ, എന്ത് ചെറിയ കാര്യമാണെങ്കിൽ പോലും ഇപ്പോൾ കുട്ടി നിങ്ങളോട് വന്ന് പറയുകയാണെങ്കിൽ അതിന് ഈക്വൽ എമൗണ്ട് ഓഫ് അപ്രീസിയേഷൻ അവർ ഡിസേർവും ചെയ്യുന്നുണ്ട്. അത് കൊടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരുമാണ്. അങ്ങനെയുള്ള മൊമെന്റ്സിൽ "We are proud of you" അല്ലെങ്കിൽ "You did a good job", നീ വളരെ നല്ലൊരു കാര്യമാണ് ചെയ്തത് എന്ന് പറയുന്നത് കുട്ടിയുടെ കോൺഫിഡൻസ് ബൂസ്റ്റപ്പ് ചെയ്യുന്നു. ഷോയിങ് അഫെക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഷോയിങ് അഫെക്ഷൻ വഴി ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യുന്നു കുട്ടിയുടെ ഉള്ളിലും പേരൻസിന്റെ ഉള്ളിലും. ഇത് അവരുടെ കോൺഫിഡൻസും അവരുടെ സേഫ്റ്റിയും എൻഷുർ ചെയ്യുന്നു. അവരെ അവരുടെ കാര്യങ്ങൾ ചെയ്യാനും സ്വയം തീരുമാനങ്ങൾ എടുക്കാനും വിടുന്നത് വഴി അവരുടെ കോൺഫിഡൻസ് കുറച്ചുകൂടി ബൂസ്റ്റപ്പ് ചെയ്യുന്നു. ഒരിക്കലും മറ്റുള്ള കുട്ടികളുമായോ അല്ലെങ്കിൽ നിങ്ങൾ ജീവിച്ച സാഹചര്യവുമായോ കമ്പയർ ചെയ്ത് പറയാൻ പാടുള്ളതല്ല. അവരെ അവരായി തന്നെ ജീവിക്കാൻ അനുവദിക്കുക. എല്ലാ ഇൻഡിവിജ്വൽസും ഡിഫറെന്റ് ആണ്. നിങ്ങളും ഡിഫറെന്റ് ആണ്, നിങ്ങളുടെ കുട്ടിയും ഡിഫറെന്റ് ആണ് എന്ന് മനസ്സിലാക്കുക. പ്രതീക്ഷ എന്ന ഓവർ ബേർഡൻ കുട്ടിക്ക് കൊടുക്കാതിരിക്കുക, ഓവർ സ്ട്രെസ് കൊടുക്കാതിരിക്കുക. ക്വാളിറ്റി ടൈം കുട്ടിയോട് സ്പെൻഡ് ചെയ്യുക എന്ന് എൻഷുർ ആക്കണം. വീട്ടിൽ വരുമ്പോൾ ഒരു സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആണ്, അല്ലെങ്കിൽ വീട്ടിൽ ഓപ്പൺ ആയിട്ട് പേരൻസിനോട് എന്തും സംസാരിക്കാം എന്നുള്ള ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ അവരെ ഫോഴ്സ് ചെയ്യരുത്. എസ്പെഷ്യലി പരിചയമില്ലാത്ത ആൾക്കാരെ കാണുമ്പോൾ അവരെ ഗ്രീറ്റ് ചെയ്യാനോ അവരെ ഹഗ് ചെയ്യാനോ അവരോട് പോയി സംസാരിക്കാനോ കുട്ടിയെ ഫോഴ്സ് ചെയ്യരുത്. അവർക്കും ബൗണ്ടറീസ് ഉണ്ട് എന്നും അവരുടെ ബൗണ്ടറീസ് നിങ്ങൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നും മനസ്സിലാക്കി കൊടുക്കുക. വീട്ടിൽ സമാധാനവും സന്തോഷവും സേഫുമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടി ഓപ്പണായി സംസാരിക്കും. എല്ലാ കാര്യങ്ങളും വന്ന് സംസാരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം കുട്ടിക്കുണ്ട് എന്ന് കുട്ടി തിരിച്ചറിയുന്നു. ഇത് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പാണ് പാരന്റും കുട്ടിയും തമ്മിൽ ഉണ്ടാകുന്നത്. വീട്ടിലെ ജോലിയിൽ അവരെയും കൂടി പാർട്ടാക്കുക. അവർക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകും. ആ അഭിപ്രായങ്ങളും കൺസിഡർ ചെയ്യുക. കുട്ടിയുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചാൽ എന്തുകൊണ്ട് അത് സംഭവിച്ചു, അല്ലെങ്കിൽ കുട്ടിയുടെ ഇമോഷണൽ സ്റ്റേറ്റ് എന്തായിരുന്നു എന്ന് മനസ്സിലാക്കി അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത് സോർട്ട് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക. പേരൻസിനും തെറ്റ് പറ്റാം. പേരൻസ് പറയുന്നതാണ് എന്നും ശരി എന്നുള്ള ഈഗോ മാറ്റിവെക്കുക. പേരൻസിന് തെറ്റ് പറ്റിയാൽ കുട്ടിയോട് അപ്പോളജി പറയുകയും എന്തിനാണ് അപ്പോളജി പറഞ്ഞതെന്ന് അവരെ മനസ്സിലാക്കിക്കുകയും ഇതുവഴി കുട്ടിക്കും അപ്പോളജൈസ് ചെയ്യാനുള്ള ഒരു മെന്റാലിറ്റി ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. സേഫും സൗണ്ടും സ്ട്രെസ് ഫ്രീയും ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ മാത്രമേ കുട്ടി ഓപ്പൺ ആയിട്ട് സംസാരിക്കുകയുള്ളൂ. ഓപ്പണും ഓണസ്റ്റും ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കോൺവെർസേഷനും വളരെ വളരെ അത്യാവശ്യമാണ്. നിങ്ങളുടെ തെറ്റ് കുട്ടി ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ കുട്ടിയെ കുറ്റം പറയാനോ കുട്ടിയെ വഴക്കു പറയാനോ ശ്രമിക്കാതെ കുട്ടിയുമായിട്ട് എന്താണത് സംഭവിച്ചത് എന്ന് പറഞ്ഞ് ക്ലാരിഫൈ ചെയ്ത് ഓപ്പൺ ആയിട്ടും ഓണസ്റ്റ് ആയിട്ടുമുള്ള ഒരു ഡിസ്കഷൻ ചെയ്തതിന് ശേഷം അപ്പോളജൈസ് ചെയ്യുന്നത് എപ്പോഴും കുട്ടിയുടെ കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യാനും കുട്ടിയിൽ ഓണസ്റ്റി വളർത്തിയെടുക്കാനും സഹായിക്കുന്നു. So show some love, support each other, set boundaries, encourage independence and have a healthy parenting. Thanks for watching. If you like my videos, please do like, share and subscribe. Thank you.